ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ കുറച്ചു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഗബ്രി ബിഗ് ബോസിലോട്ട് വീണ്ടും വരുന്നു എന്നുള്ള രീതിയിൽ ഒരു റീ എൻട്രി നടത്തുന്നു. അത് മത്സരാർത്ഥിയായിട്ടല്ല, ഫിനാലെയിൽ, അതായത് തൊണ്ണൂറ്റി ആറാം ദിവസമാണ് കയറുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് പുറത്തുപോയി കണ്ടസ്റ്റൻറ്റുകളോടൊപ്പം ഗബ്രിയും കയറുന്നു. ഈ സീസണിൽ ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ദിവസം ഹൗസിൽ ഉണ്ടായേക്കാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പലരും അതിശയോക്തിയോടുകൂടി ചില സംശയങ്ങൾ ചോദിച്ചു. അതിൻ്റെയൊക്കെ ഒരു ഉത്തരം, അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ അഫ്സലിൻ്റെ ഈ ഒരു പോസ്റ്റിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ഇങ്ങനെ ഒരു ക്ലാരിറ്റി അഫ്സൽ വരുത്തിയത് വളരെ നല്ലതെന്ന് തന്നെ പറയാം. കാരണം ഗബ്രിക്കോ ജാസ്മിനോ ക്ലാരിറ്റി ഇല്ലാത്തവരാണ്, ക്ലാരിറ്റി അവർക്കിപ്പോഴും കിട്ടിയിട്ടില്ല. എന്നാൽ അഫ്സലിന് ഇവിടെ ക്ലാരിറ്റി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അഫ്സലിൻ്റെ പോസ്റ്റുകളിൽ വളരെ വ്യക്തമായി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് അഫ്സൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടോപ്പിക്കിന് അഫ്സൽ ഹോട്ട് സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നു. ഇനി ഒരു തരത്തിലും ഈ ഒരു വിഷയമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് അഫ്സൽ പറയുന്നത്. ഇവിടെ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചത് അഫ്സൽ ഈ ഒരു കോക്കസിലുണ്ട്, അഫ്സൽ ഉൾപ്പെടെ, അതായത് പൈസ മോഹിച്ചിട്ട് വീണ്ടും ജാസ്മിനെ കെട്ടാൻ പോകുന്നു, ജാസ്മിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു, എയർപോർട്ടിൽ കൊണ്ടാക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള സംശയം ജനിപ്പിക്കുന്ന വീഡിയോകൾ പങ്കുവെക്കുകയും ഇപ്പോഴും ധാരാളം ആളുകൾ അഫ്സലിനെ ഒരു സംശയത്തിൻ്റെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ അതിനൊക്കെ ഒരു ക്ലാരിറ്റി അഫ്സൽ വരുത്തിയിരിക്കുന്നു. ഇവിടെ അഫ്സലിനെ ഈ പ്രതിക്കൂട്ടിൽ നിർത്തിയത് ഒരുപക്ഷെ ജാസ്മിൻ്റെ ഫാമിലി തന്നെയാണ്, ഒരുപക്ഷെ ജാഫർക്ക് തന്നെയാണ്. അദ്ദേഹം അത്തരത്തിലുള്ള ഹിൻറ്റുകൾ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞു, പുറത്ത് വെച്ച് പറഞ്ഞു, ജാസ്മിനോട് പറയാൻ ശ്രമിച്ചു. മാത്രവുമല്ല ഗബ്രി ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തതെന്ന് പുറത്ത് വ്യാപകമായി പ്രചരിപ്പിച്ചു എന്ന തരത്തിൽ വലിയൊരു കളവ് കൂടി അദ്ദേഹം പറയാൻ തയ്യാറായി. ഒരുപക്ഷെ സ്വന്തം മകളുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയായിരിക്കാം ആ ചില കള്ളങ്ങൾ പറയേണ്ടി വരുന്നത്. എന്നാൽ അവിടൊക്കെ അഫ്സലിനെ സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. എന്നാൽ ബിഗ് ബോസിൽ ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫിനാലേക്ക് മുമ്പ് തൊണ്ണൂറ്റാറാം ദിവസം ഗബ്രി തിരിച്ചു കയറുമ്പോൾ തീർച്ചയായും നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയേക്കാം. നമ്മളെല്ലാവരും കണ്ടതാണ് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ നൂറ് ശതമാനം പ്രണയിനികളാണെന്ന് പറഞ്ഞ് നിന്നവർ കാണിക്കാത്ത ലീലകളാണ് ഇവർ കാണിച്ചത്. പുറത്ത് കമ്മിറ്റഡ് ആയിട്ട് ഒരു ഷോയിലേക്ക് പോവുകയും മറ്റൊരു യുവാവുമായി ഇത്തരം ലീലകൾ, ഇത്തരം കേളികൾ ആടിയ ഒരു പെൺകുട്ടിയെ സാധാരണഗതിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കുമെന്ന്, ഇനി എത്ര തന്നെ മോഡേൺ ആയിക്കോട്ടെ, എത്ര വിശാലഹൃദയനോ ആയിക്കോട്ടെ, ഇത്തരം ലീലകൾ കണ്ടതിന് ശേഷം, അതായത് ജനലക്ഷങ്ങൾ കോടികൾ കണ്ടതാണ്, അതിനുശേഷം ആ പെൺകുട്ടിയെ വീണ്ടും സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും വകവയ്ക്കാതെ വീണ്ടും ആ പെൺകുട്ടിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും കൂടെ കൊണ്ട് നടക്കാൻ വലിയ തൊലിക്കെട്ടിയുള്ള ഒരാൾക്ക് പോലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇവിടെ ജാസ്മിൻ്റെ ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് അവരുടേതായ ചില ന്യായവാദങ്ങൾ അവർക്കുണ്ട്. അത്തരത്തിലൊരു അറ്റംപ്റ്റ് അവർ നടത്തുന്നു. എന്നാൽ തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ടത് താൽക്കാലികം മാത്രമാണ്. ഒരുപക്ഷെ അഫ്സലിനത് വളരെ വ്യക്തമായി മനസ്സിലായി കാണും. ഫിനാലയിൽ ഗബ്രി തിരിച്ചു വരുമ്പോൾ എന്തൊക്കെ നാടകീയമായ സംഭവങ്ങളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ ഗബ്രിയുടെ കൂടെ ഇറങ്ങിപ്പോയാൽ പോലും അതിശയിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം പ്രണയപരവശരായ രണ്ട് വ്യക്തികളായിരുന്നു ഇവർ. ഗബ്രി പുറത്തു പോയതിനു ശേഷം ഗബ്രിയുടെ ഫോട്ടോ വെച്ച് കാണിച്ച പ്രകൃതങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരിക്കൽ പോലും അഫ്സലിൻ്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ അല്ലെങ്കിൽ അനിയൻ്റെയോ ഫോട്ടോ എടുത്തൊരു കാര്യം ജാസ്മിൻ പറയുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സോ മനസ്സിലാക്കാൻ സാധിക്കുന്ന അത്രത്തോളം ആ ഗബ്രി എന്ന് പറയുന്ന ആ ഒരു യുവാവ് ജാസ്മിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഗബ്രിയെ കാമക്കടുവ് എന്ന് വിളിക്കാനുള്ള പ്രധാന കാരണം ഇതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണ് ചെയ്യുന്നതെന്ന് ഗബ്രി പറഞ്ഞതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷേ നിലവിൽ ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം ഗബ്രിയുടെ ഭാഗത്ത് നിന്ന് ജാസ്മിനെ തള്ളിപ്പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല. ഒരുപക്ഷെ നാളെ Gabriel ജാസ്മിൻ ഒരു കുടുംബജീവിതം ഉണ്ടായേക്കാം. സോ ഫോഴ്സ്ഫുള്ളി അഫ്സലിനെയോ അല്ലെങ്കിൽ മറ്റാരെയോ കൊണ്ടോ ജാസ്മിനെ കല്യാണം കഴിപ്പിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഗുണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രായപൂർത്തിയായ ഒരു കുട്ടിയാണ്, അവരുടെ ഇഷ്ടത്തിന് വിടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് അവരുടേതായ ന്യായങ്ങളുണ്ടെങ്കിൽ കൂടി ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ആ ഒരു വലിയ അഭിനിവേശത്തെ തല്ലിക്കെടുത്തി മറ്റൊരു രീതിയിലേക്ക് പറിച്ചു നടാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും പരാജയപ്പെടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും ഞാൻ പറഞ്ഞ പോലെ ഫിനാലയിൽ ഗബ്രി വരുമ്പോൾ ഒരുപക്ഷെ ഗബ്രി ഇത്തരം ആക്ടിവിറ്റീസിൽ നിന്ന്, അതായത് താൻ ചെയ്തുകൊണ്ടിരുന്ന കെട്ടിപ്പിടിയും മറ്റുള്ള കലാപരിപാടികളിൽ നിന്നും വിട്ടുനിന്നാൽ പോലും ജാസ്മിൻ്റെ ഒരു വികാരഭരിതമായ ഒരു പ്രകടനം കാണാൻ സാധിക്കും. ഇവ അത്തരം കാര്യങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കാം അഫ്സൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ക്ലാരിറ്റി വരുത്തിയിരിക്കുന്നത്. എനിവേ കൂടുതൽ സംഭവവികാസങ്ങൾ നമുക്ക് നേരിട്ട് കണ്ടു തന്നെ അറിയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.